എവിടെയെങ്കിലും നാളെ ടൂർ പോകാന്ന് പറഞ്ഞാൽ പിന്നെ ഉറക്കവുമില്ല, രാവിലെ എണീക്കുകയും ചെയ്യും, നല്ല അടിപൊളി എനർജി ആയിരിക്കും. എന്നെപ്പോലെയാണോ നിങ്ങളെന്ന് എനിക്കറിയില്ല, നമ്മളിങ്ങനെ തന്നെ ആയിനും. അങ്ങനെ നമ്മൾ കൊല്ലത്തെത്തിയിട്ട് റൂമിലെത്തിയിട്ട് കർട്ടൻ തുറക്കുമ്പോഴത്തേക്ക് ഞാനൊന്ന് ഞെട്ടി. തൊട്ടപ്പുറത്ത് ബീച്ച്, ഇതുപോലൊരു സ്ഥലത്താണ് നമ്മൾ വരുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ആ ബീച്ച് കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സങ്ങ് ഒന്നും പറയണ്ട, ഭയങ്കര സന്തോഷമായി ഇനി. കാരണം ഇതുപോലൊരു സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ നിൽക്കുന്നത്. അന്നേരം പിന്നെ സന്തോഷമില്ലാണ്ട് നിൽക്കൂലല്ലോ. എനിക്ക് മാത്രമല്ല, മക്കൾക്ക് വാവക്കും അത്രിക്കും അമ്മക്കും എല്ലാം സന്തോഷമായി. കാരണം കാണാൻ നല്ല രസമുള്ള ഒരു സ്ഥലമായിരുന്നേ. ആടുന്ന് നമ്മൾ തായിലേക്ക് ഇറങ്ങിയിട്ട് ബീച്ചിൻ്റെ കുപ്പായമെല്ലാം വാങ്ങിയിട്ടുണ്ടായിന് രണ്ടാൾക്കും. ബീച്ച് ഡ്രസ്സ്, ബീച്ചിൽ പോകുമ്പോൾ ഇടേണ്ട കുപ്പായം, ബീച്ച് ഡ്രസ്സ് എന്നെല്ലാം പറഞ്ഞിട്ട് കുപ്പായം ഇപ്പോൾ ഉണ്ട്. പണ്ട് കാലത്തൊന്നും ഇത് ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ കാണുമ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണാൻ പിള്ളേർക്കും ഇഷ്ടമായിരിക്കും, ഇടാനും ഇഷ്ടമായിരിക്കും. അന്നേരം നമ്മളങ്ങനെ വാങ്ങിയതാണേ. അത് ലുലു മാളിൽ പോയിട്ടാണ് വാങ്ങിയിനി. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്നിട്ട് വിചാരിച്ചിന് ബീച്ചിൽ പോയിട്ട് കുറച്ച് നേരം കളിക്കാമെന്ന്. ഇവർക്കാണെങ്കിൽ ഇവരെ കൈമേലൊരു സാധനമുണ്ട്, നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ബൂമർഗ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്, പണ്ടേ കേട്ടിട്ടുണ്ട്. ബൂമർഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് നമ്മളെ കൈമിലേക്ക് തന്നെ തിരിച്ച് വരുമെന്നാണ് പറയുന്നത് ഈ സാധനം. ശരിയാണ്, മുകളിലോട്ട് പൊന്തിച്ച് എറിയുമ്പോഴത്തേക്ക് തിരിച്ച് വരുന്നുണ്ട്. ഫിഡ്ജറ്റ് സ്പിന്നറെല്ലാം പോലെയാണ്, 3 വാലുള്ള സാധനം. അങ്ങനെ അതിനെ കൊണ്ടെല്ലാം കുറേ നേരം കളിച്ചിട്ട് ബീച്ചിലേക്ക് ഇറങ്ങി വെള്ളത്തിലും കുറച്ച് നേരം കാലെല്ലാം മുക്കി കഴുകി നല്ല സുഖമുണ്ടായിന്, നല്ല തണുപ്പുണ്ടായിന്. എന്നിട്ട് ചന്തയിലേക്ക് പോയി. ചന്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നിറയെ സാധനങ്ങളുണ്ടായിന്. ഈ വള, പൊട്ട്, കളിപ്പാട്ടങ്ങൾ. പിന്നെ കളിപ്പാട്ടം കാണുമ്പോൾ പിള്ളേർക്ക് എന്തായാലും വേണമെന്ന് തോന്നില്ലേ, അവർക്ക് വേണമെന്ന് പറഞ്ഞത് ഇവിടുന്ന് സ്പ്രിങ്ങിൻ്റെ ഈ വളയായിനും. അങ്ങനെ രണ്ടാൾക്കും ഓരോന്ന് വാങ്ങിയിട്ട് തൊട്ടപ്പുറത്തുള്ള പാർക്കിലേക്ക് പോയി. ജലകേളി കേന്ദ്രം എന്നാണ് അവിടെ എഴുതിയിട്ടുള്ളത്. ആടെ കുറേ സാധനങ്ങളുണ്ടായിനി പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്, മക്കൾക്ക് ഇഷ്ടാവുന്ന തരത്തിലുള്ള കുറേ സാധനങ്ങൾ. അവരാദ്യം തന്നെ ഈ ഡ്രാഗണിൽ കയറിയിട്ട് കുലുങ്ങിയിട്ട് വട്ടം കയറുമ്പോഴത്തേക്കും തന്നെ ഭയങ്കര സന്തോഷമായി. കാരണം നല്ല രസമുണ്ടായിന് കാണാൻ വേണ്ടിയിട്ട് അതിനകത്ത് കയറാൻ. എനക്കും പറ്റുകയാണെങ്കിൽ ഞാനും കയറുമായിരുന്നു, പക്ഷേ അവരവസരം തന്നില്ല. ഓൺലി ഫോർ കിഡ്സ് എന്ന് എഴുതിയിട്ടുണ്ടായിന്. പിന്നെ നമ്മളെന്ത് ചെയ്യാനാ, ആടെ ഇരുന്നു. നടുവെട്ടിയതല്ലേ, ഒന്ന് ഇരിക്കാൻ വെച്ചിട്ട് ഞാൻ ആടെ ഇരുന്നപ്പോഴത്തേക്കും പിള്ളേർ ആടിയിടെയെല്ലാം പോയി കളിച്ച് പിന്നെ ഒരു സന്ധ്യയെല്ലാം ആകുമ്പോഴത്തേക്കും നമ്മൾ റൂമിലേക്ക് വന്നു. റൂമിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ലൈറ്റെല്ലാം കത്തിയിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ടായിനി. അങ്ങനെ രാത്രിയായി ചെമ്മീൻ റോസ്റ്റും ചപ്പാത്തിയും അപ്പവും ചിക്കൻ കറിയെല്ലാം അടിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ഒരു രസമില്ലാത്ത ഹോട്ടലിൽ കാപ്പി കുടിച്ചു. ഈ ഹോട്ടലിലെല്ലാം ഇങ്ങനെ നിൽക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരു രസമില്ലാത്ത പാക്കറ്റ് കാപ്പിയാണ് നമുക്ക് കിട്ടുക. അങ്ങനെ ആ കാപ്പിയും കുടിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ വിദൂരതയിലേക്ക് നോക്കിയിരുന്നു. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണുമ്പം കുറച്ച് നേരം ഇരുന്ന് ആസ്വദിക്കണ്ടേ. ഇനിയിപ്പം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്നുള്ള തീരുമാനമായിരുന്നു. നമുക്ക് വർക്കല ബീച്ചിലെല്ലാം പോയിട്ട് കുറച്ച് നേരം ആടുന്നെല്ലാം അടിയും കുറച്ച് നേരം കളിക്കാമെന്ന് വിചാരിച്ച്. ബീച്ചാണ് ഇവരെ ഇഷ്ടപ്പെട്ട സംഭവം. അതുകൊണ്ട് പിന്നെ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോഴത്തേക്കും പുറത്ത് നല്ലൊരു മൂടൽ മഞ്ഞ് പോലെയുണ്ട്. അത് പുകയാണെന്ന് ആദ്യം വിചാരിച്ചിന്, പിന്നെ മനസ്സിലായത് മഞ്ഞാണ്. രാവിലെ ആയതുകൊണ്ട് കുറച്ച് മഞ്ഞ് പോലെയെല്ലാം കാണുന്നുണ്ടായിന്. പിന്നെ അവർ ആടെ ഇരുന്ന് ആ സ്പ്രിങ്ങിനെ കൊണ്ട് കുറേ നേരം കളിച്ചു. എനിക്ക് ചെറുപ്പത്തിൽ ഈ ഒരു സ്പ്രിങ് ഉണ്ടായിന്. നമുക്കെല്ലാം ചെറിയ ഈ 90സിലുള്ള ആൾക്കാർക്കെല്ലാം ഉള്ള സാധനമാണ് തോന്നുന്നു ഈ സ്പ്രിങ്. ഇപ്പോഴത്തെ പക്ഷേ കുറച്ച് വലുതാണ്, വേഗം കുടുങ്ങുന്നുണ്ട്. കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് നേരെയാക്കണ്ടെങ്കിൽ ഭയങ്കര പണിയാണ്. അങ്ങനെ അതെല്ലാം എടുത്ത് അവിടെ കളിച്ച് കുറേ നേരം വർത്താനെല്ലാം പറഞ്ഞ് ആകുമ്പോഴത്തേക്കും അവർക്ക് വിശപ്പ് വന്നു. നമുക്കെന്നാൽ താഴേക്ക് പോകാതെ തിന്നു പറഞ്ഞു. അങ്ങനെ പൂരി, ഉരുളക്കിഴങ്ങ്, ദോശ, ചമ്മന്തി, ഇഡ്ഡലി അങ്ങനെയെല്ലാം ഉണ്ടായിന്. അങ്ങനെ അതെല്ലാം കഴിച്ച് കുറച്ച് മറ്റേ ബത്തക്കയും ഫ്രൂട്ട്സ് എല്ലാം കഴിച്ച് എന്നിട്ട് പിന്നെ മധുരമുള്ള കുറച്ച് സാധനങ്ങളും എടുത്തു. അത് തിന്നാണ്ട് അങ്ങനെ പോവുക, ചായയും കുടിച്ചു. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിച്ച് റെഡി ആവാം, സെറ്റാവാം, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാമെന്ന്. കാരണം നമ്മൾ റൂമിലിരിക്കാനല്ലല്ലോ വന്നിനി, എല്ലായിടത്തും കറങ്ങാനല്ലേ, അതാണ് നമ്മളെ മെയിൻ ലക്ഷ്യം. നേരെ വർക്കലയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു മൺട്രോ തുരുത്തുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ മൺട്രോ തുരുത്ത്? മൺട്രോ ഐലൻഡ് എന്നാണ്, ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ ആടെ പോയിട്ട് പോകാമെന്ന് വിചാരിച്ച് ആടെ ഒരു 2 മണിക്കൂർ നമുക്ക് തോണിയിൽ യാത്ര ഉണ്ടാവുമായിരിക്കും. തോണിയിൽ കയറാത്തതുകൊണ്ട് തന്നെ തോണിയിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എങ്കിലും മുങ്ങിപ്പോയാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, കാരണം എനിക്ക് നീന്തലറിയില്ലല്ലോ. നമ്മളെ നാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീകണ്ഠാപുരം അങ്ങ് നാട്ടിൽ കണ്ണൂരെല്ലോ തോണിയും വെള്ളമെല്ലാം ഉണ്ട്. എന്നാലും തോണിയിൽ കയറിയിട്ടുള്ള പരിചയമൊന്നുമില്ല. ഒരു ചേട്ടനുണ്ടായിരുന്നു, ആ ചേട്ടൻ ഞങ്ങളെ 2 മണിക്കൂറത്തേക്ക് തോണിയിൽ കൂട്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോ സ്ഥലത്ത് ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ടാവും, ബോട്ട്, തോണി, ഒറ്റ ഓടിക്കാൻ പറ്റുന്ന തോണി, അങ്ങനത്തെ എല്ലാം ഉണ്ട്. അപ്പം നമ്മളങ്ങനെ തോണിയിലോട്ട് കയറി. തോണിയിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്കും നല്ല സമയത്താണ് നമ്മൾ വന്നിനി എന്ന് എനിക്ക് തോന്നിയത്. നമ്മളൊരു 11 മണിയെല്ലാം ആകുമ്പം 11:15 ആകുമ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറിയിരുന്നത്. അപ്പോഴത്തേക്ക് നല്ല നട്ടപ്പരിയുന്ന വെയിൽ വന്നിട്ടുണ്ടായിനി. ഇതിനെല്ലാം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിക്കൽ പൊലച്ചക്ക് പോകണം, അല്ലെങ്കിൽ വൈകുന്നേരം പോകണം. ഇതാണ് നല്ല ബെസ്റ്റ് സമയം. പക്ഷേ 11 മണിക്കെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ തലയും വെട്ടും, എല്ലാം പൊട്ടും. പിന്നെ നമുക്കൊരു തലയിലെത്തുണ്ട്, എപ്പം നോക്കുമ്പോൾ ബീച്ചിൽ വെള്ളത്തിലെല്ലാം ഇങ്ങനത്തെ സ്ഥലത്തെല്ലാം പോകുന്നുണ്ടെങ്കിൽ നമ്മൾ നട്ടുച്ച വെയിലിനാണ് പോക്ക്. അതെന്തിട്ടാണെന്നറിയില്ല, നമുക്ക് മാത്രമാണോ അങ്ങനെ വരുന്നത്, വേറെ ആർക്കെങ്കിലും വരുന്നുണ്ടോ എന്നറിയില്ല. പിന്നെ നമ്മളുടെ എയിം, നമ്മളുടെ ലക്ഷ്യം, നമ്മൾ വെയിലെല്ലാം അങ്ങ് തള്ളി മാറ്റിയിട്ട് പോവുക, നിറയെ സൺസ്ക്രീന് വാരി പോത്തുക, എന്നിട്ടങ്ങ് പോവുക. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളുടെ ടൈം ഇതായിരുന്നു. എന്തായാലും മൺട്രോ തുരുത്ത് സൂപ്പറാണ്, അടിപൊളിയാണ്. തിരുവനന്തപുരത്തുള്ളവർക്കും കൊല്ലത്തുള്ളവർക്കും കൊല്ലത്തിനടുത്തുള്ള ആൾക്കാർക്കും എന്തായാലും പോകണം, എന്തായാലും പോകാൻ പറ്റുമെന്നെങ്കിൽ പോണേ. കാരണം നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കാണാൻ എന്തൊരു രസമാണ്, തോണിയിലിങ്ങനെ പോകാനും നല്ല രസമാണ്, കാണാനും രസമാണ്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ സ്ഥലത്തുനിന്ന് ഓരോ പാലം വരുവേ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കുനിയണം, കുനിഞ്ഞു കൊടുക്കണം, എന്നിട്ട് അടിയിലൂടെ പോകണം. പിന്നെ പോകുന്ന വഴിയിൽ കുറേ വള്ളികൾ, പിന്നെ മീൻ വളർത്തുന്ന സ്ഥലങ്ങൾ, അങ്ങനെ പലതും കാണാനുണ്ട്. പാമ്പിനെ കാണാം, മീനിനെ കാണാം. എല്ലാ സമയത്തും നമ്മൾ കൈ വെള്ളത്തിലിടാനും പാടില്ല, കാരണം അടിയിൽ വെള്ളത്തിൽ പാമ്പുണ്ടാവും, പല സാധനങ്ങളും ജീവികളും ഉണ്ടാവും എന്നെല്ലാം പറയുന്നുണ്ട്. മുതലി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല, ഉണ്ടോ എനിക്കറിഞ്ഞൂടാ, ആരും പറഞ്ഞിട്ടില്ല അങ്ങനെ ഉണ്ടാവുമെന്ന്. പറയാൻ പറ്റില്ലേ, വെള്ളമല്ലേ, ചിലപ്പോൾ ഉണ്ടായിനെങ്കിലോ. നമ്മളെ നാട്ടിൽ കണ്ണൂരെല്ലാം കുറേ തോടും പുഴയെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ എന്താ പറയുക, തോണിയിലങ്ങനെ പോയിട്ട് വെള്ളം കയറുന്ന സമയമെല്ലാം ഉണ്ട്. മഴ നല്ലോണം കൂടിയ വെള്ളം കയറുന്ന സമയത്തെല്ലാം തോണി ഉണ്ടാവലുണ്ട്. ഒറ്റയൊരിക്കങ്ങാറ്റം പണ്ട് കുഞ്ഞാകുമ്പങ്ങാറ്റം ഞാൻ പോയതേ ഉള്ളൂ, പിന്നെ പോയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ തോണി കയറാൻ ഭയങ്കര അരങ്ങായിരുന്നു, നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മൾ തോണിയിൽ കയറിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. വെള്ളത്തിൽ നോക്കുന്നു, വെള്ളത്തിൽ കൈ തൊടുന്നുണ്ട്, അവർ തൊട്ടോന്ന് പറയുന്ന സമയത്ത് നമുക്ക് കൈ തൊടാം. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചൂടത്ത് പോകുന്നതുകൊണ്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. നമ്മളെ കൈമിൽ നിറയെ കുപ്പിയും വെള്ളവും, പിന്നെ അവർക്ക് എന്തെങ്കിലും തിന്നണമെന്നുണ്ടെങ്കിൽ അതും കൂടി കൈമിൽ കരുതിയിട്ട് വേണം പോകാൻ. ചെറിയ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തിന്നേണ്ട സാധനം എടുത്തിട്ട് പോകണം, കാരണം അവർക്ക് ഉറപ്പായിട്ടും വിശക്കും. ഇതിൻ്റെ അകത്ത് നമ്മൾ കയറിയിട്ടുണ്ടെങ്കിൽ 1 മണിക്കൂർ 1.5 മണിക്കൂർ കഴിയാണ്ട് നമുക്ക് പുറത്തേക്ക് പോകാനോ നമ്മൾ ഇറങ്ങിയ സ്ഥലത്തേക്ക് എത്താനോ പറ്റൂല. ഒരു മണിക്കൂറത്തേക്ക് 500 റുപ്യാന്ന് അവർ പറഞ്ഞിനി. ഓരോ ബോട്ടിനും ഓരോ സമയം ഉണ്ടാവുമായിരിക്കും. ഇതാണ് മീനിനെ വളർത്തുന്ന സ്ഥലേ. നിങ്ങൾക്ക് എൻ്റെ മുഖെല്ലാം വെട്ടിത്തിളങ്ങുന്ന കാണാം. കാരണം നമ്മൾ വെയിലത്തൂട്ടിയല്ലേ പോകുന്നു, അന്നേരം പിന്നെ വെട്ടിത്തിളങ്ങുമല്ലോ. അമ്മയാണെങ്കിൽ തലയിലിട്ട ഷാളും പൊത്തിയിട്ടാണ് കുറേ നേരം ഇരിക്കുന്നുണ്ടായിനി. കുറച്ച് നേരം ഷാൾ അഴിച്ചിട്ടു. ഞാൻ ഫോട്ടോ എടുക്കട്ടെ വീഡിയോ എടുക്കട്ടെ എന്നെല്ലാം പറഞ്ഞപ്പോഴത്തേക്കും മുഖത്തൊരു തെളിച്ചില്ലാത്തത് വെയിലായതുകൊണ്ടാണ്. വെയിലാകുമ്പോഴത്തേക്ക് നമുക്ക് കണ്ണ് തുറക്കാൻ കഴിയുന്നുണ്ടായിട്ടാ. ഞാനൊന്ന് വെള്ളം തൊട്ട് നോക്കിയപ്പോഴത്തേക്കും ഈ വെയിലിൻ്റെ പോലെയല്ല, വെള്ളം നല്ല തണുപ്പുണ്ടായിനി. കുറേ ഫോട്ടോയും വീഡിയോയെല്ലാം എടുക്കണമെന്നുണ്ടായിനി. പറ്റുന്ന പോലെയെല്ലാം ഞാൻ എടുത്തു. കാരണം ഇത് അന്ത്യോളം അങ്ങനെ ഫോട്ടോയും വീഡിയോ എടുത്തുകൊണ്ടിരിക്കാനും ആവുന്നില്ല. അഥവാ എൻ്റെ ഫോണെങ്ങാറ്റം വെള്ളത്തിൽ വീണ് പോയാലോ എന്ന് എനിക്കൊരു പേടിയുണ്ടായിനി. അപ്പോൾ ആ പേടിയിൽ നമ്മൾ എടുത്തുകൊണ്ട് നിൽക്കറല്ലോ. പിന്നെ ഈ പോകുന്ന വഴിക്കെല്ലാം ഇതുപോലെ സൈഡിലെല്ലാം വേലി കെട്ടിയിട്ടെല്ലാം ഉണ്ടായിനെ. ആ സ്ഥലത്തെല്ലാം നമ്മളെ തോണി ഇങ്ങനെ ചെറുതായിട്ട് കൊണ്ടുപോയിട്ട് ഇടിക്കും. അപ്പോൾ നമ്മൾ കയ്യോ കാലോ ഒന്നും പുറത്തിടരുതെന്ന് അവർ പറയും. അങ്ങോട്ട് പോകുമ്പം ഇങ്ങോട്ടേക്കും തോണി വരുന്നുണ്ടായിനി. ഇതുപോലെ നമ്മൾ കുനിയും നമ്മൾ പാലത്തിൻ്റെ അടുത്തെത്തും. പിന്നെ തുറന്ന സ്ഥലത്തെല്ലാം എത്തുന്നുണ്ട്. അന്നേരമെല്ലാം ഭയങ്കര വെയിലായിരുന്നു. ഈ എന്താണ് മാംഗ്രൂവ്, ഈ വംശനാശം വരുന്ന മരങ്ങളില്ലേ, അതെല്ലാം ഉണ്ടായിന്. അതിൻ്റെ വള്ളിയാണ് ഈ കാണുന്നത്. ആ വള്ളിയിലെല്ലാം നമുക്ക് പോയി നിൽക്കാം. കാരണം അതിൻ്റെ അകത്ത് വീഴൂല, വെള്ളത്തിലേക്ക് വീഴൂല. നിറയെ വള്ളികളാണ്. അങ്ങനെ പിള്ളേർക്ക് വേണമെങ്കിൽ നിൽക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നിൽക്കാമെന്നെല്ലാം പറഞ്ഞു ആ തോണി ഓടിക്കുന്ന ചേട്ടൻ. അങ്ങനെ ഞങ്ങളവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോ എടുത്ത്. ഞാൻ ചില സ്ഥലത്ത് നല്ല വെയിൽ, ചില സ്ഥലത്ത് നല്ല തണലും ഉണ്ട്. അതുകൊണ്ട് ഈടുന്നെല്ലാം നല്ല ഫോട്ടോ എടുക്കാനെല്ലാം നല്ല അടിപൊളിയായിരുന്നു. മക്കൾക്കാണെങ്കിൽ ഇങ്ങനെ തുഴഞ്ഞ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമുണ്ട്. മുറുക്കെ പിടിക്കണില്ലെങ്കിൽ അത് തായിൽ പോകും. പിന്നെ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പരപ്പുള്ള സ്ഥലം, നമുക്ക് അവിടെ നിന്നിട്ട് കളിക്കെല്ലാം ചെയ്യാം. നിറയെ മീനെല്ലാം ഉണ്ടായിന്. കുറേ ആൾക്കാർ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിന്. കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ചു. നല്ല രസമുണ്ട്. എന്തായാലും നിങ്ങൾ ഈ ഭാഗത്തിനടുത്താണെങ്കിൽ പോകാൻ മറക്കണ്ട കേട്ടാ. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.